കൊല്ലത്ത് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ ദമ്പതികളെ പോലീസ് പിടികൂടി. കിളികൊല്ലൂർ ഗീതാഭവനിൽ വിഷ്ണു, ഭാര്യ കടമാൻകോട് രമ്യാഭവനിൽ രമ്യ എന്നിവരാണ് കൊല്ലം Kulathoopuzha Police ഇന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസമായിരുന്നു ദമ്പതികൾ തട്ടിപ്പ് നടത്തിയത്.
കഴിഞ്ഞ മാസം പതിനാറിനാണ് കുളത്തൂപ്പുഴയിലെ ലക്ഷ്മി ഫിനാൻസിൽ ദമ്പതികൾ തട്ടിപ്പ് നടത്തിയത്. പ്യൂരിറ്റി കുറഞ്ഞ സ്വർണം മറ്റു ലോഹവുമായി ചേർത്ത് യഥാർത്ഥ സ്വർണമാണെന്ന് നടിച്ച് പണയം വെച്ചതിലൂടെ എഴുപത്തിനാലായിരം രൂപ പ്രതികൾ കൈക്കലാക്കി. ഏകദേശം മുപ്പതിനായിരം രൂപ ചെലവഴിച്ച് അതിവിദഗ്ധമായാണ് പ്രതികൾ മുക്കുപണ്ടം നിർമ്മിച്ചത്. വിദഗ്ധർക്കു പോലും യഥാർത്ഥ സ്വർണമാണെന്ന് തോന്നുന്ന തരത്തിലുള്ള കൃത്രിമ നിർമ്മാണമായിരുന്നു പ്രതികൾ കൃത്യത്തിനായി നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കി. സംഭവത്തിന് ശേഷം വയനാട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ എസ് ഐ പൗലോസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമാന രീതിയിൽ നിരവധിയിടങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. News Malayalam, Kollam.